കവിത മാപ്പില്ല. ഈ കവിത ശരിക്കും ഒരു വിമർശനം തന്നെ ആകും എന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയുടെ ഭാഷയിലാണ്, താളത്തിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. കവിതയുടെ പേരാണ് മാപ്പില്ല. കാനനവസതി അയ്യനുമുണ്ടേ, കാനനവസതി അയ്യനുമുണ്ടേ, പണ്ടേ തൊട്ടേ പെരുമയുടെ കാലം, പണ്ടേ തൊട്ടേ പെരുമയുടെ കാലം. അന്നേ തൊട്ടേ ലക്ഷം ഭക്തർ ഇന്നേ കണ്ടേ വർധനയായി. അന്നേ തൊട്ടേ ലക്ഷം ഭക്തർ ഇന്നേ കണ്ടേ വർധനയായി. കാണിപ്പണവും പൊന്നും പാളിയും വർദ്ധിച്ചങ്ങനെ പെരുമഴയായി. കാണിപ്പണവും പൊന്നും പാളിയും വർദ്ധിച്ചങ്ങനെ പെരുമഴയായി. മർക്കട ബുദ്ധിയാലുദിച്ച ബോർഡും, മർക്കട ബുദ്ധിയാലുദിച്ച ബോർഡും തസ്കരനാവും കളവു നടത്തി, തസ്കരനാവും കളവു നടത്തി. വിഡ്ഢികളായ ഭക്തർ പോലും ശനിയുടെ ബാധകളേറ്റു തുടങ്ങി. വിഡ്ഢികളായ ഭക്തർ പോലും ശനിയുടെ ബാധകളേറ്റു തുടങ്ങി. കലിയവതാരം പുരുഷനു പോലും നിധിയുടെ നിലവറ സൂക്ഷിച്ചില്ല. കലിയവതാര പുരുഷനു പോലും നിധിയുടെ കലവറ സൂക്ഷിച്ചില്ല. വഴിയെ പോന്നൊരു കാലം തന്നെ അവതാരമൊരു കണ്ണുമടച്ചു. വഴിയെ പോന്നൊരു വഴിയെ പോന്നൊരു കാലം തന്നെ അവതാര പുരുഷനുമൻ കണ്ണുമടച്ചു. എവിടെ വരെ ഇതു പോകുന്നൊരു നോക്കിയിരുന്നതുപോലും, എവിടം വരെ ഇതു പോകുന്നൊരു നോക്കിയിരുന്നതുപോലും. നാളുകളേറെ കഴിഞ്ഞില്ലല്ലോ ഭരണം ഒന്നോ രണ്ടോ മാറി. നാളുകളേറെ കഴിഞ്ഞില്ലല്ലോ ഭരണം ഒന്നോ രണ്ടോ മാറി. അയ്യനെ മൊത്തം മാറ്റിയിരുത്തി, അയ്യനെ മൊത്തം മാറ്റിയിരുത്തി. ദ്വാരപാലകന്മാരുടെ സ്വർണപ്പാളി പോറ്റിയങ്ങനെ അടിച്ചു മാറ്റി. ദ്വാരപാലകന്മാരുടെ സ്വർണപ്പാളി പോറ്റിയങ്ങനെ അടിച്ചു മാറ്റി. നാടുവിട്ടു നടുവും ഓടി കണ്ടം ചാടി ചളിക്കുഴിയിൽ.
നാടും വിട്ടു നടുവും ഓടി കണ്ടം ചാടി ചളിക്കുഴിയിൽ വീണത് ഉരുളാൻ മടി കാണിക്കാതെ ലക്ഷ്യം തെറ്റി നീറിപ്പോയി. വീണതരുളാൻ മടി കാണിക്കാതെ ലക്ഷ്യം തെറ്റി നീറിപ്പോയി. ഏമന്മാരുടെ കയ്യിലൊതുക്കി പോറ്റിയും കൂട്ടരും വെള്ളം കുടിച്ചു. ഏമന്മാരുടെ കയ്യിലൊതുങ്ങി പോറ്റിയും കൂട്ടരും വെള്ളം കുടിച്ചു. ഭരണത്തലവന്മാരുടെ കൂട്ടം പ്രതികൂട്ടിൽ കയറി. ഭരണത്തലവന്മാരുടെ കൂട്ടം പ്രതിക്കൂട്ടിൽ കയറിയിറങ്ങി. നിന്നിടുമ്പോൾ നെഞ്ചു പിടഞ്ഞു ബുദ്ധി മറഞ്ഞു ആശ്വാസത്തോടൊരു വാക്കുമില്ലെന്നാരും ചൊല്ലി. ബുദ്ധി മറഞ്ഞു ആശ്വാസത്തോടൊരു വാക്കുമില്ലെന്നായി. നാണം കെട്ട കള്ളക്കാരും നാണം കെട്ട കൊള്ളക്കാരും മുഷ്ടിയൊതുക്കി കമ്പിക്കൂട്ടിൽ. നാണം കെട്ട കൊള്ളക്കാരും മുഷ്ടിയൊതുക്കി കമ്പിക്കൂട്ടിൽ. അയ്യനെയോർത്തു നിലവിളിയോടെ മാപ്പു പറഞ്ഞു ഇനി കക്കില്ലെന്നും. അയ്യനെയോർത്തു നിലവിളിയോടെ മാപ്പു പറഞ്ഞു ഇനി കക്കില്ലെന്നും. കട്ടതുമെല്ലാം തിരിച്ചു നൽകി കാലം വിധിയും നൽകി തിരുത്തിയെഴുതാൻ മാപ്പില്ലല്ലോ. കാലം വിധിയും നൽകി തിരുത്തിയെഴുതാൻ മാപ്പില്ലല്ലോ. തന്നെത്താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണതു ചൊല്ലി പഴഞ്ചൊല്ലു ഇവിടെ സത്യം എന്നതുപോൽ. ഈ കവിതയുടെ നിലവാരത്തിൽ എല്ലാവരും ഇതിനെ സംബന്ധിച്ച് ഒരു വിവർത്തനം എനിക്ക് തരുമല്ലോ എന്ന് അപേക്ഷിക്കുന്നു. സ്വന്തം നിങ്ങളുടെ കവി.